ഞാൻ വിശ്വാസമൊന്നുമുള്ള ആളല്ല, വിവരമുള്ള ആളാ,
അപ്പൊ ഇന്ന് താങ്കൾ കരുതുന്നു,
അറിയുന്ന ആളാ.
താങ്കൾ കരുതുന്നു അങ്ങനെ സംഭവിക്കുന്ന കാര്യമൊന്നുമില്ല.
കരുതുന്നല്ല, അതിനുവേണ്ടി ജീവിക്കുന്ന മനുഷ്യനാണ് ഞാൻ. അത് അത് വെറുതെ ജീവിതം തന്നെ പോലുള്ള ഇതുപോലെ ഇങ്ങനെ വാചടിക്കുന്നവർക്കുള്ളതാ ഇത്.
അത് വെറുതെ ജീവിതമാണ്, നടക്കില്ല.
എൻ്റെ ജീവിതം വെറുതെ ഏഹ് അത് നടക്കത്തില്ലെന്നുള്ളത് തന്നെ പോലുള്ള മനുഷ്യന്മാരുള്ളിടത്തോളം കാലം നടക്കത്തില്ലെന്ന് എനിക്കറിയാം.
എന്റെ പൊന്നു മൈത്രേ, നടക്കില്ല. അത് അത് നടക്കില്ല. അത് ലോകത്ത് നടക്കാത്ത കാര്യമാണ്.
താനാണ് ശരി, താൻ മാത്രമാണ് ശരി, തനിക്കപ്പുറത്തേക്ക് മറ്റൊന്നുമില്ലെന്ന് അന്ധമായി അടിയുറച്ച് വിശ്വസിക്കുന്ന ആധുനിക മനുഷ്യനാണ്, വിവരമുള്ളവനാണെന്നൊക്കെ സ്വയം അവകാശപ്പെടുന്ന മൈത്രേയൻ ഒരു വശത്ത്. മൈത്രേയനാണ് ശരി, മൈത്രേയൻ മാത്രമാണ് ശരി, മൈത്രേയൻ അപ്പുറത്തേക്ക് മറ്റൊന്നുമില്ലെന്ന് അന്ധമായി വിശ്വസിക്കുന്ന, അതിനുവേണ്ടി വാദിക്കുന്ന മൈത്രേയൻ ഫാൻസ് അഥവാ മണ്ടന്മാരായ ഫാൻസ് കൂട്ടങ്ങൾ മറ്റൊരു വശത്ത്. മൈത്രേയൻ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി നിരീക്ഷിച്ച് അതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കി ഒരു നിഗമനത്തിലെത്തി വിമർശിക്കേണ്ട കാര്യങ്ങൾ വിമർശന ബുദ്ധിയോട് കൂടി കൈകാര്യം ചെയ്യുന്ന ആളുകൾ വേറൊരു വശത്ത്. ഇതൊന്നും പോരാണ്ട് മൈത്രേയൻ ആരാന്ന് പോലും അറിയാണ്ട് ദൈനംദിന ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകാൻ കഷ്ടപ്പെടുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ മറ്റൊരു വശത്ത്. മൈത്രേയനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ആളുകളെ ഈ രീതിക്കൊക്കെ തരംതിരിക്കാം. ഇതിനകത്ത് മൈത്രേയൻ ഫാൻസിനെ കുറിച്ചാണ് ആദ്യം പറയാൻ പോകുന്നത്. ബേസിക്കലി ഇതിനകത്ത് ഏറ്റവും അധികം ആളുകൾ മണ്ടന്മാരാണെന്നേ ഞാൻ പറയുള്ളൂ. മൈത്രേയൻ പറയുന്ന കാര്യങ്ങളെല്ലാം നിലം തൊടാണ്ട് വിഴുങ്ങുന്ന കൂട്ടരാണ് ഈ മൈത്രേയൻ ഫാൻസ്, അന്ധത ബാധിച്ച മൈത്രേയൻ ഫാൻസ്. അതിനകത്തുള്ള യഥാർത്ഥമായിട്ടുള്ള കാര്യം എന്താണെന്നോ എത്രത്തോളം വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളാണ് മൈത്രേയൻ പറയുന്നതെന്നൊന്നും ഇവർക്കറിയണ്ട. മൈത്രേയൻ പറഞ്ഞു അതാണ് ശരി. മൈത്രേയൻ കുറേയധികം മണ്ടത്തരങ്ങൾ പറയുന്ന ആളാണ്. പക്ഷെ എല്ലാത്തിനും ആധികാരികത, ഇദ്ദേഹം ആധികാരികമായിട്ടുള്ള ഭാഷയാണ് ഉപയോഗിക്കുന്നത്. ആ ആധികാരികത കണ്ട് ഇതാണ് ശരിയെന്നാണ് ഇവര് വിശ്വസിക്കുന്നത്. അതിനാരെങ്കിലും വിമർശിച്ചു കഴിഞ്ഞാല് അപ്പൊ ഇവര് പറയും നിങ്ങൾക്ക് മൈത്രേയനെ പോലെ ചിന്തിക്കാൻ അറിയില്ല, മൈത്രേയനെ പോലെ ചിന്തിക്കണമെങ്കിൽ നിങ്ങൾ വേറെ ലെവലിലേക്ക് ഉയരണം, അടുത്ത നൂറ് വർഷം മുൻപോട്ട് പോയാൽ പോലും നിങ്ങൾക്ക് മൈത്രേയനാവാൻ പറ്റില്ല, നിങ്ങളുടെ ഇടുങ്ങിയ ചിന്താഗതി മാറ്റിയാൽ മാത്രമേ നിങ്ങൾക്ക് മൈത്രേയനായിട്ട് ചിന്തിക്കാൻ പറ്റൂ എന്നൊക്കെ. മൈത്രേയൻ പറയുന്ന മണ്ടത്തരങ്ങളെ പോലും ഈ പറയുന്ന മൈത്രേയൻ ഫാൻസ്, മണ്ടൻ ഫാൻസ് സപ്പോർട്ട് ചെയ്യുന്ന ഇത്തരം കാഴ്ചകളാണ് കാണാൻ പറ്റാറുള്ളത്. അപ്പൊ ഇത്തരം മൈത്രേയൻ ഫാൻസ് മൈത്രേയൻ അങ്ങ് പൊക്കി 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 മൈത്രേയൻ മഹാസംഭവമാണ്, മഹത്തരമായിട്ടുള്ള സന്ദേശമാണ് സമൂഹത്തിന് കൊടുക്കുന്നത്, ഒരു മനുഷ്യനാവണമെങ്കിൽ മൈത്രേയനായാൽ മതി, ഈ ലോകം മുൻപോട്ട് പോകണമെങ്കിൽ, ലോകം രക്ഷപ്പെടണമെങ്കിൽ മൈത്രേയനെ പോലെ ചിന്തിച്ചാൽ മതി എന്നൊക്കെ പറയുകയും അതുപോലെ തന്നെ അവർ അത്തരത്തിൽ തന്നെ വാദിക്കുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് പേഴ്സണലി ഈ കാര്യത്തോട് നല്ല എതിർപ്പാണ്. കാരണം മൈത്രേയനെ പോലെ ഒരു മൈത്രേയൻ മതി. എന്റെ അഭിപ്രായത്തിൽ ഈ ലോകത്തുള്ള ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആളുകൾ പോയിട്ട് ഒരു ട്വന്റി പെർസെന്റേജ് ഓഫ് ആളുകൾ പോലും മൈത്രേയനെ പോലെ ചിന്തിച്ചു കഴിഞ്ഞാൽ, അതുപോലെ പ്രവർത്തിച്ച് മുൻപോട്ട് പോയി കഴിഞ്ഞാൽ ഈ ലോകം നശിച്ച് പണ്ടാറം അടങ്ങുന്നത് ഞാൻ പറയുള്ളൂ. അല്ലാതെ ലോകത്തിന് വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കില്ല. കഴിഞ്ഞ ദിവസം ജനകീയ കോടതി പ്രോഗ്രാമിൽ മൈത്രേയൻ വന്നു, ഇദ്ദേഹം സംസാരിച്ചു, പല കാര്യങ്ങളും വാദിച്ചു. അതിനകത്തുള്ള ഒരു ഭാഗമാണ് ഞാൻ തുടക്കത്തിൽ കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഈ വാദമൊക്കെ കണ്ടിട്ട് ഒരുപാട് ആളുകൾ മൈത്രേയനെ പൊക്കി പിടിക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മൈത്രേയൻ പറഞ്ഞ കാര്യമാണ് മഹാസംഭവം എന്ന് പറയുന്നുണ്ട്. ആ പ്രോഗ്രാമിന്റെ കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ പോലും മൈത്രേയനെ അത്രയേറെ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ സോഷ്യൽ മീഡിയ നോക്കുന്ന സമയത്ത് വളരെ രസകരമായിട്ടുള്ള ഒരു കമന്റ് കണ്ടു. കമന്റ് ഇങ്ങനെയാണ്: ഈ ലോകത്തുള്ള ഫിഫ്റ്റി പെർസെന്റേജ് ആളുകളും മൈത്രേയനെ പോലെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ലോകം എത്രയേറെ സുന്ദരമാകുമായിരുന്നു എന്ന്.
മണ്ടത്തരമാണ്. എന്തൊരു മണ്ടത്തരാന്നറിയോ? കാരണം മൈത്രേയൻ എന്ന് പറയുന്ന വ്യക്തിക്ക് അറിവുണ്ട്. നമുക്കൊക്കെ അറിയുന്നതിനേക്കാൾ കൂടുതൽ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് അറിയാം. പല കാര്യങ്ങളും നമ്മൾ അദ്ദേഹത്തിൽ നിന്ന് പഠിക്കാറുണ്ട്. ഇനി ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അത്രയേറെ അറിവെന്ന് പറഞ്ഞ സംഭവം ഇദ്ദേഹത്തിനുണ്ട്. ഫിലോസഫിക്കലായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും പറയാനൊക്കെ ഇദ്ദേഹത്തിന് അറിയാം. അപ്പൊ നമുക്കതൊക്കെ ഒരു അത്ഭുതമാണ്, നമ്മൾ കേട്ടിരിക്കും. ഇദ്ദേഹത്തിന് ലോക വീക്ഷണമുണ്ട്, ഇൻസൈറ്റ്, ഉൾക്കാഴ്ചകളുണ്ട് പല കാര്യത്തിലും. ലോകവുമായി ബന്ധപ്പെട്ടും ചരിത്രവുമായി ബന്ധപ്പെട്ടൊക്കെ പല ഇൻസൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ സമ്മതിക്കുന്നു, എല്ലാം ശരിയാണ്. പക്ഷേ മൈത്രേയൻ എന്ന് പറയുന്ന വ്യക്തി മനുഷ്യരെ മനസ്സിലാക്കിയിട്ടുള്ള രീതി അല്ലെങ്കിൽ വ്യക്തികളെ കൈകാര്യം ചെയ്യുന്ന രീതി വളരെ മോശമാണ്. എത്ര ലോകവീക്ഷണമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എത്ര അറിവുണ്ടെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിപ്പോ എവല്യൂഷന്റെ ഭാഗമായിട്ട് മുൻപോട്ട് പോകുന്നു, എവല്യൂഷന്റെ ഭാഗമായിട്ട് ഞാനും ആധുനിക മനുഷ്യനാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജീവിച്ചു പോകുന്നു. പക്ഷെ അതൊക്കെ പറയുമ്പോഴും ഇപ്പുറത്ത് നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന മനുഷ്യരെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ, വ്യക്തികളെ കൃത്യമായിട്ട് മനസ്സിലാക്കി ആ ഒരു ചുറ്റുപാടിനനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമുക്ക് പ്രായോഗിക ബുദ്ധി ഇല്ല എന്നാണ് അർത്ഥം. മൈത്രേയന്റെ കാര്യത്തിൽ ഈ പ്രായോഗിക ബുദ്ധി ഇദ്ദേഹത്തിന് ഇല്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പല കാര്യങ്ങളിലായിട്ട് എനിക്ക് ഈ കാര്യം തോന്നിയിട്ടുണ്ട്. പ്രായോഗിക ബുദ്ധി എന്ന് വെച്ചു കഴിഞ്ഞാൽ നമ്മുടെ അറിവാവട്ടെ, നമുക്കുള്ള ഭാഷയാവട്ടെ, എന്തോ ആവട്ടെ, അത് ഫലപ്രദമായിട്ട് സാഹചര്യത്തിന് അനുസരിച്ച് ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. അതാണ് മൈത്രേയൻ ഇവിടെ മിസ്സിംഗ് ആയിട്ട് കിടപ്പുള്ളത്. ഇദ്ദേഹത്തിന് അതില്ല. ഇദ്ദേഹം ഒരു പരിസ്ഥിതിയുമായിട്ട് ഇടപഴകുന്ന സമയത്ത് ഇദ്ദേഹം എങ്ങനെയാണ് പ്രായോഗികമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് നോക്കിയാൽ മതി. പ്രായോഗികത എന്ന് പറഞ്ഞ സംഭവം അവിടെ കാണാൻ പറ്റില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്നത് ഒരു മനുഷ്യനാണെന്നോ ആ മനുഷ്യനോട് എങ്ങനെയാണ് ഇടപഴകേണ്ടതെന്ന് പോലും മൈത്രേയൻ അറിയില്ല. ലോകവീക്ഷണം പറഞ്ഞ ആളുകളെ പഠിപ്പിക്കുന്നുണ്ട്, എത്രയോ മണ്ടത്തരങ്ങൾ അതിന്റെ ഇടയിൽ പറയുന്നുണ്ട്, അറിയാത്ത കാര്യങ്ങളെ കുറിച്ച് ആധികാരികമായിട്ട് പറയാറുണ്ട്. ഞാനൊരു ഭാഗം കേൾപ്പിക്കാം, അപ്പൊ അത് വ്യക്തമാകും.
ഭയങ്കരമായിട്ട് ചർച്ച ആവുന്നത് എമ്പുരാനാണ്. അപ്പൊ എമ്പുരാൻ പോലത്തെ പടത്തിനെ കുറിച്ചിട്ട് അതിനെ കാണാൻ പോവോ അല്ലെങ്കിൽ അതിനോട് ഒരു പ്രതീക്ഷയുണ്ടോ എന്ന രീതിയിൽ?
ഇല്ല, ഞാൻ അങ്ങനത്തെ ഈ ഏരിയയിൽ വരുന്നതിനെ കാത്തിരിക്കുന്ന ഒരാളല്ല. ഞാൻ മോഹൻലാലിന്റെ പടം കാണാൻ പോകത്തില്ല, മമ്മൂട്ടിയുടെ സ- ഏ, സിനിമ കാണാൻ പോകത്തില്ല. സിനിമ വന്നതിന് ശേഷം ആ സിനിമകൾ ആളുകൾ ഡിസ്കസ് ചെയ്യുകയും പറയുകയും ചെയ്യുന്ന സമയത്ത് അത് കാണണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെ ഞാൻ പോകുള്ളൂ.
അല്ല, ഇപ്പൊ എമ്പുരാന്റെ കുറെ പോസ്റ്റേഴ്സ് കാര്യങ്ങളൊക്കെ
അതങ്ങനെ അത് ഒരു പോസ്റ്ററും കണ്ട് ഞാൻ പോകത്തില്ല. ആ, അതാണ് മോഹൻലാൽ എന്തോ ഒരു സിനിമ ഉണ്ടാക്കിയല്ലോ. ആ ആ, ആ, അങ്ങ- അപ്പോഴാണ് അയാൾ അയാളുടെ സിനിമയാണ്.
എമ്പുരാൻ തന്നെ ഇറങ്ങുന്നത് പൃഥ്വിരാജ് സുകുമാരൻ എന്ന ഡയറക്ഷന്റെ മുകളിൽ. അപ്പൊ അദ്ദേഹത്തിലൊരു വിശ്വാസമില്ലേ?
ഇല്ല, പൃഥ്വിരാജ് ഇതുവരെ നല്ലൊരു സിനിമ എടുത്തായിട്ട് ഞാൻ കേട്ടുപോലും.
ഇപ്പൊ മലയാളികൾ ഈ
ഈ അറിയാത്ത കാര്യങ്ങളെ കുറിച്ച് ആധികാരികമായിട്ട് പറയുക എങ്ങനെയാണ്? ഇദ്ദേഹം പൃഥ്വിരാജിന്റെ സിനിമകൾ കണ്ടിട്ടില്ല, അത് അതിനെക്കുറിച്ച് കേട്ടിട്ടില്ല, പൃഥ്വിരാജിന്റെ മികച്ച സിനിമകളെ കുറിച്ച് കേട്ടിട്ടില്ല. അതുകൊണ്ട് പൃഥ്വിരാജ് എന്ന് പറഞ്ഞ ഡയറക്ടറിൽ പോലും ഹോപ്പില്ല എന്നൊക്കെ പറയുന്നത് അതും ആധികാരികമായിട്ടാണ്, എല്ലാ വിഷയങ്ങളെ കുറിച്ച് പറയുന്നത് പോലെയാണ് പറയുന്നത്. ഇദ്ദേഹം സിനിമ ശരിക്കും കാണാത്ത വ്യക്തിയാണ്. മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെ സിനിമ പോലും പ്രോപ്പറായിട്ട് കാണുന്നില്ല. അങ്ങനെ സിനിമ കാണാത്ത ഒരാൾക്ക് എങ്ങനെയാണ് മറ്റു സിനിമകളെ കുറിച്ച് അഭിപ്രായം പറയാൻ പറ്റുന്നത്, മറ്റു സിനിമകളെ കുറിച്ച് ഒരു ജഡ്ജ്മെന്റലായിട്ട് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നത്?
അപ്പൊ അത്തരത്തിൽ ആധികാരികമായിട്ട് ഇദ്ദേഹം കുറെ മണ്ടത്തരങ്ങൾ പറയാറുണ്ട്. പക്ഷെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞ സമയത്ത് പോലും പലരും പറഞ്ഞിട്ടുണ്ട് മൈത്രേയൻ മഹാസംഭവമാണ്, അദ്ദേഹം പറയുന്ന കാര്യം നിങ്ങൾക്കിപ്പോ മനസ്സിലാവില്ല, അദ്ദേഹം അങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ഇദ്ദേഹം പറയുന്ന മണ്ടത്തരങ്ങളെ കുറിച്ചും ഇദ്ദേഹത്തിന് അറിയാത്ത കാര്യങ്ങളിൽ പോയി തലയിടുന്നതിനെ കുറിച്ച് പറഞ്ഞാൽ പോലും മണ്ടന്മാരായ മൈത്രേയൻ ഫാൻസ് അത് സമ്മതിക്കില്ല. ഒന്നിതാണ്, കഴിഞ്ഞ ദിവസം ജനകീയ കോടതി പ്രോഗ്രാമിൽ മൈത്രേയൻ വന്നിട്ട് സിന്തറ്റിക് ലഹരിയെ കുറിച്ച് പറഞ്ഞു. ലീഗലി അവൈലബിൾ ആക്കണമെന്നാണ് സിന്തറ്റിക് ലഹരിയെ കുറിച്ച് അദ്ദേഹം പറയുന്നത്. നമ്മുടെ രാജ്യത്ത് അത് ലീഗലി അവൈലബിൾ ആക്കണം. അതിനെ എതിർത്തുകൊണ്ട് ഹാഷ്മി സംസാരിക്കുന്നു. അപ്പൊ ഇദ്ദേഹം പറയുന്നത് എന്താ, മദ്യവുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. മദ്യം ഇവിടെ ലീഗലി അവൈലബിൾ ആണെങ്കിൽ സിന്തറ്റിക് ലഹരിയും അവൈലബിൾ ആക്കാം, എം ഡി എം എ പോലുള്ള സിന്തറ്റിക് ലഹരിയൊക്കെ അവൈലബിൾ ആക്കാം എന്ന് പറയുന്നു. പക്ഷേ ഇദ്ദേഹം പറയുന്നത് പോലെ അങ്ങനെ ഈസിലി അവൈലബിൾ ആക്കാൻ പറ്റിയ ഒരു സാധനമല്ല സിന്തറ്റിക് ലഹരി. അത് വ്യക്തികളിൽ ഏത് രീതിക്കുള്ള റിയാക്ഷൻ ഉണ്ടാക്കുമെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. ഓരോ വ്യക്തികളിലും ആ റിയാക്ഷൻ പല രീതിക്കായിരിക്കും ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ സിന്തറ്റിക് ലഹരിയൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുടെ മനോനില എന്താണെന്ന് കൂടിയും നമുക്ക് പറയാൻ പറ്റില്ല. അത് ആളുകളുടെ വ്യക്തിത്വം അനുസരിച്ചാണ് ഈ റിയാക്ഷൻ മുൻപോട്ട് പോവുക. അതായത് യാതൊരു കൺട്രോളും ഇല്ലാണ്ട്, സെൽഫ് കൺട്രോളും ഇല്ലാണ്ട് കുറച്ച് വയലൻസ് ഒക്കെ ഉള്ള ഒരു വ്യക്തി സിന്തറ്റിക് ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ വയലൻസ് വീണ്ടും കൂടാനുള്ള അല്ലെങ്കിൽ എൻഹാൻസ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ഒരു വളരെ നോർമൽ ആയിട്ടുള്ള പേഴ്സൺ ആണെങ്കിൽ ചിലപ്പോൾ അയാൾ കുറച്ചുകൂടി കാം ആവാനായിരിക്കും ചാൻസ്. ഏതായാലും ശരി, അത് വ്യക്തികളിൽ ആളുകളിൽ വ്യത്യാസമുണ്ടാക്കും, അവരുടെ പേഴ്സണാലിറ്റിക്ക് അനുസരിച്ച് വ്യത്യാസമുണ്ടാക്കും. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഈ പറയുന്ന മദ്യം പോലും നേരെ ചൊവ്വേ യൂസ് ചെയ്യാൻ അറിയുന്ന ആളുകളൊന്നല്ല എപ്പോഴും ഉള്ളത്. ലീഗലി അവൈലബിൾ ആയിട്ടുള്ള മദ്യം പോലും കമകമാന്ന് കുടിക്കുന്ന ആളുകളാണ് നമുക്കിടയിലുള്ളത്. ശരിക്കും നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി നോക്കിയാൽ അറിയാൻ പറ്റും, അവരൊക്കെ ഒരു ഒരു മദ്യം മുമ്പിൽ കിട്ടിക്കഴിഞ്ഞാൽ രണ്ടും മൂന്നും മണിക്കൂർ എടുത്ത് പതിയെ പതിയെ കുടിച്ചു തീർക്കുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, രണ്ട് സെക്കൻഡ് കൊണ്ട് രണ്ട് ഗ്ലാസ് കുടിച്ചു തീർക്കും. ആ മദ്യം പോലും കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാനുള്ള ബുദ്ധിയില്ലാത്ത, സ്വബോധമില്ലാത്ത ഒരു ജനതയ്ക്ക് മുമ്പിലേക്ക് കെമിക്കൽ റിയാക്ഷൻ ഏത് രീതിക്ക് മാറുമെന്ന് പോലും ഉറപ്പില്ലാത്ത സിന്തറ്റിക് ലഹരിയൊക്കെ ലീഗലി അവൈലബിൾ ആക്കണം എന്ന് പറയുന്നത് അത്ര ഉചിതമായിട്ടുള്ള കാര്യമല്ല. പിന്നെ വിദേശ രാജ്യങ്ങളിൽ എവിടേക്കോ സിന്തറ്റിക് ലഹരിയൊക്കെ ലീഗലി അവൈലബിൾ ആണെന്ന് പറയുന്നു. പക്ഷെ അവിടുത്തെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല, പഠനങ്ങൾ നോക്കേണ്ടി വരും. പല രാജ്യങ്ങളും ഇത് എടുത്ത് ഒഴിവാക്കാൻ നോക്കുന്ന സമയത്ത് അപക്വമായിട്ട് മൈത്രേയൻ കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. സോ മൈത്രേയൻ കാര്യം അറിയാണ്ട് ഇതിനെക്കുറിച്ച് ന്യായീകരിച്ചുകൊണ്ട് പറയുന്നതിനോട് എനിക്ക് വിയോജിപ്പ് തോന്നി. അപ്പൊ അറിയാത്ത കാര്യങ്ങളിൽ ഇദ്ദേഹം ആധികാരികമായിട്ട് മറ്റു ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നുണ്ട്. മദ്യം ഉപയോഗിക്കാമെങ്കിൽ ഇത് ഉപയോഗിക്കാം, ലീഗലി അവൈലബിൾ ആയിട്ട് മദ്യം കൊണ്ടുപോകുന്നെങ്കിൽ ഇത് ഇവിടെ ലീഗലി അവൈലബിൾ ആയിട്ട് കൊണ്ടുപോവാം, നിയന്ത്രിതമായിട്ട് കൊണ്ടുപോകാവുന്ന അവസ്ഥ ഉണ്ടാക്കാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ മദ്യം പോലെയല്ല സിന്തറ്റിക് ലഹരി. സോ അപക്വമായിട്ടുള്ള കാര്യങ്ങൾ, അറിയാത്ത കാര്യങ്ങൾ പറയാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ മണ്ടത്തരങ്ങൾ പറയുന്നതിന്റെ കൂടെ തന്നെ ഇദ്ദേഹത്തിന് ലോകവീക്ഷണമുണ്ട്, വളരെ ഗൗരവപ്പെട്ട കാര്യങ്ങളൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്, യുദ്ധത്തെ കുറിച്ച് പറയുന്നുണ്ട്, യുദ്ധം ഇല്ലാതാകുന്ന കാലത്തെ കുറിച്ച് പറയുന്നുണ്ട്. അതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്, അതൊക്കെ സമ്മതിക്കുന്നു. പക്ഷെ അതിന്റെ കൂടെ തന്നെ മൈത്രേയൻ എന്ന് പറയുന്ന വ്യക്തിയിലേക്ക് പോകുന്ന സമയത്ത് അവിടെയാണ് ഇദ്ദേഹം ചെറുതായി ചെറുതായി വരുന്നത്. ഈ പറഞ്ഞ പോലെ എത്ര ലോകവീക്ഷണം ഉണ്ടെങ്കിലും എന്തെല്ലാം അറിയാമെന്ന് പറഞ്ഞാലും സ്വയം അറിയാമെന്ന് അഹങ്കരിച്ചാലും ശരി, ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഇദ്ദേഹം മുൻപോട്ട് പോയില്ലെങ്കിൽ, ഒരു എവല്യൂഷൻ ഇദ്ദേഹത്തിന് സംഭവിച്ചില്ല എങ്കിൽ, ഒരു മാനസിക വളർച്ച സംഭവിച്ചില്ല എങ്കിൽ ഇദ്ദേഹം ഒരു ആധുനിക മനുഷ്യനാണെന്ന് എങ്ങനെയാണ് സ്വയം അവകാശപ്പെടുക? സ്വയം അവകാശപ്പെടാൻ പറ്റില്ല. ആധുനിക മനുഷ്യനായി കഴിഞ്ഞാൽ എല്ലാ രീതിക്കും പരിണാമം സംഭവിക്കണം. അല്ലാണ്ട് കുറെ അറിവ് മാത്രം ഉണ്ടാക്കി വെച്ച് ജീവിതം കൊണ്ട് കുറെ കാര്യങ്ങൾ കാണിക്കാൻ ട്രൈ ചെയ്യുമ്പോഴും ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് സഹജീവികളോട് കൃത്യമായിട്ട് പെരുമാറാൻ കഴിഞ്ഞില്ലെങ്കിൽ അയാൾ പിന്നെ എന്ത് ആധുനിക മനുഷ്യനാണ്? ആധുനിക മനുഷ്യനിൽ എല്ലാം പെടും, മാനസിക വളർച്ചയുടെ ഭാഗമായിട്ട് എല്ലാം പെടും. ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ എങ്ങനെ വ്യക്തികളോട് ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് പോലും അവിടെ പ്രധാനമാണ്. ഇപ്പൊ ഞാൻ തുടക്കത്തിലൊരു വീഡിയോ കാണിച്ചു, ഹാഷ്മിയുമായിട്ട് സംസാരിക്കുകയാണ്. ഇതിനകത്ത് മൈത്രേയന് പ്രതിപക്ഷ ബഹുമാനം എന്ന് പറയുന്ന സാധനമില്ല. വളരെ മോശമായിട്ടാണ് ഈ ഇന്റർവ്യൂ എന്നല്ല, വളരെ മോശമായിട്ടാണ് ഇദ്ദേഹം ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയോട് പെരുമാറുക. ആ വ്യക്തിക്ക് കാര്യങ്ങൾ പറയാനുള്ള സാവകാശം കൊടുക്കില്ല, ആ വ്യക്തിയോട് യാതൊരു വിധത്തിലുള്ള ബഹുമാനവും ഇല്ലാതെ സംസാരിക്കുക. അതുപോലെ ആ വ്യക്തി വിമർശിച്ചുകൊണ്ട് ഇങ്ങോട്ട് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് അങ്ങോട്ട് വിവരമില്ലെന്നും പറഞ്ഞ് അയാളെ ഇൻസൾട്ട് ചെയ്ത് അയാളെ പരിഹസിച്ച് അയാളുടെ വ്യക്തിത്വം അല്ലെങ്കിൽ അയാളുടെ അറിവിനെ മൊത്തത്തിൽ ചോദ്യം ചെയ്യുക. ഇങ്ങനെ കുറെ സംഭവങ്ങൾ ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അസഹിഷ്ണുതയാണ് ഇദ്ദേഹത്തിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യം. അത് എല്ലാ ഇന്റർവ്യൂവിലും കാണുന്ന സംഭവമാണ്. ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയോട് ഒരു പ്രതിപക്ഷ ബഹുമാനവും ഇല്ലാണ്ട് വിരൽ ചൂണ്ടി സംസാരിക്കും. മിണ്ടരുത്, ഈ ഒരു മിണ്ടരുത് എന്നുള്ള വാക്ക് പല അഭിമുഖത്തിലും മൈത്രേയൻ പറഞ്ഞത് ഞാൻ കണ്ടിട്ടുണ്ട്. ലോകവീക്ഷണമുള്ള മൈത്രേയൻ, എനിക്കെല്ലാം അറിയാം എന്ന് പറയുന്ന മൈത്രേയൻ തനിക്ക് ചുറ്റും നിൽക്കുന്ന മനുഷ്യരോട് മാന്യമായിട്ട് പെരുമാറുന്നില്ല. അതിലുള്ള അറിവ് മൈത്രേയൻ ഇല്ല എന്ന് പറയുമ്പോൾ പിന്നെ മൈത്രേയനെ കംപ്ലീറ്റ് ആയിട്ട് എങ്ങനെയാണ് നമ്മൾ ന്യായീകരിക്കുക? ഒരു യാതൊരു മര്യാദയുമില്ല. ജനാധിപത്യ മര്യാദ എന്ന് പറഞ്ഞ സംഭവം ഇവിടെ ഇല്ല. അതുപോലെ തന്നെ ഇദ്ദേഹം ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറയുന്ന സംഭവമാണ് പലപ്പോഴും ചർച്ചകളിൽ യൂസ് ചെയ്യുന്നത്. ഈ ഗ്യാസ് ലൈറ്റിംഗ് കണ്ടിട്ടാണ് നമ്മൾ ഈ കാണുന്ന വ്യൂവേഴ്സ് മൊത്തം പറയുന്നത് ഇദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളെ കുറിച്ച് അറിവാണെന്ന്. അതായത് തനിക്കറിയാത്ത കാര്യങ്ങളിൽ പോലും മൈത്രേയൻ ആധികാരികമായിട്ട് അഭിപ്രായം പറയുന്നു. അതും ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തികളുടെ ചിന്തയ്ക്ക് മുകളിൽ അധികാരം സ്ഥാപിച്ചുകൊണ്ട്. ചിലപ്പോൾ അത് അയാളെ ഇൻസൾട്ട് ചെയ്തിട്ടായിരിക്കും, അയാളെ വളരെയധികം മോശമാക്കുന്ന രീതിയിലേക്കൊക്കെ പോയിട്ടായിരിക്കും ആ ഒരു ആധികാരികമായിട്ടുള്ള സമർത്ഥിക്കൽ മൈത്രേയൻ നടത്തുന്നുണ്ടായിരിക്കുക. അത് ഗ്യാസ് ലൈറ്റിംഗ് ആണ്, ചർച്ചകളിൽ വരുന്ന ടെക്നിക്കാണ്. ഇത് മൈത്രേയൻ അധികമായിട്ട് ഉപയോഗിക്കുന്ന ആളാണ്. പക്ഷേ ഈ ഗ്യാസ് ലൈറ്റിംഗ് സംഭവം കാണുമ്പോഴും ഇയാളുടെ ആധികാരികതയുടെ സ്വരം കാണുമ്പോഴും മലയാളികൾ വീണ്ടും വിചാരിക്കുന്നു ഇയാൾക്ക് അറിവുണ്ട്, ഇയാൾ പറയുന്നതൊക്കെ കറക്റ്റ് ആണെന്ന്. എല്ലാം കറക്റ്റ് ആവണമെന്നില്ല.
ഹാഷ്മി അല്ല, ഒരു കാര്യം പറയാം. ഇത് തർക്കത്തിൽ യൂസ് ചെയ്യുന്ന ഒരു ലോജിക്കൽ ഫാലസിയാണ്. ഇതിനെ ഫോൾസ് അനാലജി എന്നാണ് പറയുക. ഞാൻ നാളെ ഒരാളെ കൊന്നു എന്നിരിക്കട്ടെ, ഹാഷ്മി എന്നോട് ചോദിക്കുന്നു, രാഹുൽ ഈശ്വർ കൊന്നു ശരിയാണോ? പരശുരാമൻ കൊന്നിട്ടില്ലേ? ഇത് എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഫോൾസ് അനലജി. പട്ടാളക്കാരൻ കൊന്നില്ലേ? കോണ്ടെക്സ്റ്റ് ഇല്ലാതെ ഒരു കാര്യത്തെ വേറൊന്നുമായി കമ്പയർ. ഇപ്പം തന്നെ നോക്കൂ, മകൾക്ക് വിഷമമായില്ലെന്ന് ചോദിക്കുമ്പോൾ അവളെ സ്കൂളിൽ പഠിക്കാൻ കൊണ്ടുപോയതുമായിട്ട് കമ്പയർ ചെയ്യുന്നത് എന്ത് ബന്ധമാണ്? ഇത് ഫോൾസ് അനലജി, അതായത് തെറ്റായ താരതമ്യം മൂലം തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ.
രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടുള്ളതും കറക്റ്റ് ആണ്. ഫാൾസ് അനലോജി എന്ന് പറയുന്ന ഒരു ടെക്നിക്കും മൈത്രേയൻ യൂസ് ചെയ്യുന്നുണ്ട്. ഒരു സംഭവത്തെ മറ്റൊരു സംഭവവുമായി കൂട്ടിയിണക്കിക്കൊണ്ട് താരതമ്യം ചെയ്തുകൊണ്ട് ഇത് ശരിയാണെന്ന് സമർത്ഥിക്കുന്ന ഒരു രീതിയാണിത്. സത്യത്തിൽ ഈ രണ്ട് സംഭവങ്ങളും തമ്മിൽ ഒരു ബന്ധം ഉണ്ടായിരിക്കില്ല. പക്ഷെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനും വാദത്തിൽ ജയിക്കാനും വേണ്ടിയിട്ട് മൈത്രേയൻ ഈ സംഭവം ചെയ്യുന്നുണ്ട്. അതായത് മൈത്രേയൻ പലപ്പോഴും ചർച്ചകളിൽ ഈ പറയുന്ന ഫാൾസ് അനലോജി അല്ലെങ്കിൽ ഗ്യാസ് ലൈറ്റിംഗ് പോലുള്ള ടെക്നിക്സ് ഒക്കെ യൂസ് ചെയ്തിട്ടാണ് പിടിച്ചു നിൽക്കുന്നത്. പക്ഷെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇവർ ഈ പറയുന്ന പോലെ മൈത്രേയൻ പറയുന്ന മൈത്രേയൻ ചെയ്യുന്ന ഈ പ്രവർത്തികളൊക്കെ ശരിയാണെന്ന് വിചാരിക്കുന്നുണ്ട്. അതിൽ എത്ര ശരിയെന്ന് പോലും അവർക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ മൈത്രേയന്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് വ്യക്തികളെ തീരെ മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തിലുള്ള എമ്പതി ഇല്ലായ്മ. എമ്പതി എന്ന് പറഞ്ഞ സംഭവം മൈത്രേയൻ തൊട്ട് തീണ്ടിയിട്ടില്ല. അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ മൈത്രേയൻ ചർച്ചകളിൽ വന്ന പോലെ ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്, ആ വ്യക്തികളെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതേ മൈത്രേയൻ തന്നെ സ്വന്തം വ്യക്തി ജീവിതത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഇദ്ദേഹം വളരെ തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഒപ്പം നിൽക്കുന്ന മനുഷ്യർക്കുണ്ടാക്കുന്ന ട്രോമ പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ല ഇയാൾക്ക്. ചുറ്റും നിൽക്കുന്ന മനുഷ്യർക്കെല്ലാം ട്രോമ കൊടുക്കുന്നു. ആ ട്രോമ തിരിച്ചറിയാൻ പോലും ഒരു മനുഷ്യന് പറ്റുന്നില്ല എങ്കിൽ, ആ ട്രോമയെ നിസ്സാരമായി കാണുന്നുവെങ്കിൽ അത് മൈത്രേയന്റെ ഏറ്റവും വലിയ പ്രശ്നമാണ്. ലോക വീക്ഷണമുള്ള ആധുനിക വീക്ഷണമുള്ള മൈത്രേയനെ എന്തുകൊണ്ട് വ്യക്തികളെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല? സ്വന്തം മകൾക്ക് കുട്ടിക്കാലം മുതലേ ട്രോമ കൊടുക്കുന്നു. ആ ട്രോമയെ ഇദ്ദേഹം കമ്പയർ ചെയ്യുന്നത് നഴ്സറി പോകുന്ന കുട്ടിയുമായിട്ടാണ്. നഴ്സറി പോകുന്ന കുട്ടികൾ കരയും, സ്വാഭാവികമാണ്. ആ ട്രോമ പോലെയല്ല വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും വലിയ വലിയ ട്രോമകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സമൂഹം മുഴുവൻ കുറ്റപ്പെടുത്തുന്നു, ഒറ്റപ്പെടുത്തുന്നു, പരിഹസിക്കുന്നു. അത്തരത്തിലുള്ള ട്രോമകളാണ് മകളായിട്ടുള്ള കനിക്ക് കൊടുത്തിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് കനി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ചില എൻ്റെ അടുത്തൊന്നും അങ്ങനെ ആരും പെരും അങ്ങനെ പറഞ്ഞില്ല. പക്ഷേ ഒരു ഡിസ്റ്റൻസ് വെക്കുക, എൻ്റെ കൂട്ടുകാർ ഭയങ്കര അടുപ്പമുള്ളവർ അച്ഛനമ്മയും കനീൻ്റെ അടുത്ത് മിണ്ടരുതെന്ന് പറയാം, അപ്പൊ അവർക്കറിയില്ല, എന്ന് ഞങ്ങൾ ഒരു കരയുക, അതെന്താ ഇപ്പം മിണ്ടാത്ത, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പം ഇത്തരത്തിൽ കുട്ടിക്കാലം മുതലേ കരയുന്ന വിധത്തിലേക്കുള്ള ട്രോമകളൊക്കെ കനിക്ക് കൊടുത്തിട്ടുണ്ട്. ആ ട്രോമകളെ കുറിച്ച് വളരെ നിസ്സാരത്തിലാണ് മൈത്രേയൻ പറയുന്നത്. ഈ ട്രോമ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മനസ്സിൽ അടിഞ്ഞുകൂടുകയും പിൽക്കാലത്ത് അതിന്റെ പല രീതിക്കുള്ള അനന്തരഫലം വളരെ മോശമായ രീതിക്ക് അനുഭവിക്കേണ്ടിയും ചെയ്യാറുണ്ട്. പല വ്യക്തികൾക്കുമുള്ള അനുഭവമാണത്. അപ്പൊ ഇത്തരത്തിൽ കനിക്ക് കുട്ടിക്കാലത്ത് മൈത്രേയൻ മൂലം ഉണ്ടായിട്ടുള്ള ട്രോമകളെ മൈത്രേയൻ നിസ്സാരവൽക്കരിക്കുമ്പോഴും ആ ട്രോമകളുടെ അനന്തരഫലമായിട്ട് കനിയുടെ ഓരോ ഘട്ടത്തിലും വളർച്ചയുടെ ഘട്ടത്തിലും ഇപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലും എത്രമാത്രം മാനസിക പ്രശ്നമുണ്ടാകുമെന്നും എന്തെല്ലാം വിധത്തിലുള്ള ഡിസോർഡേഴ്സ് കനിക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കുമെന്നും നമുക്ക് പറയാനാവില്ല. നമ്മൾ ചെയ്തിട്ടുള്ള ഒരു കാര്യം നമ്മളുടെ തീരുമാനം ഏകപക്ഷീയമായിട്ടുള്ള തീരുമാനമായിരിക്കാം. ആ തീരുമാനം മൂലം മറ്റൊരു കുട്ടി സഫർ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിനെ ഈസി ആയിട്ട് കാണുന്നു. നഴ്സറിയിൽ പഠിക്കാൻ പോകുന്ന കുട്ടി കരയുന്നതുമായിട്ട് താരതമ്യം ചെയ്യുന്നു എന്ന് പറയുന്നത് അത് ലോജിക്കലി അതൊട്ടും യോജിക്കാൻ പറ്റില്ല. അതായത് സമൂഹം ഒറ്റപ്പെടുത്തുന്നു, സമൂഹം കുറ്റപ്പെടുത്തുന്നു എന്നതുപോലെയല്ല നഴ്സറി പഠിക്കാൻ പോകുന്ന ഒരു കുട്ടി കരയുന്നത്. രണ്ടും രണ്ടാണ്. വളർച്ചയുടെ ഘട്ടത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഈ സമൂഹത്തിന്റെ ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലെല്ലാം. മൈത്രേയൻ ഇത് മനസ്സിലാക്കാനുള്ള വകതിരിവില്ലാത്തത് കാരണം മൈത്രേയൻ അതിനെക്കുറിച്ച് വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് പറയുന്നു. അതോടൊപ്പം തന്നെ ജയശ്രീ എന്ന് പറയുന്ന തന്റെ കൂടെയുള്ള പാർട്ട്ണർ ജയശ്രീയുമായിട്ടുള്ള പ്രശ്നങ്ങളെ കുറിച്ചും വളരെയധികം ലളിതമായിട്ട് പറയുന്നു. അതേസമയം ജയശ്രീ പറയുന്നുണ്ട് അവർക്ക് വിഷമമുണ്ടാക്കിയെന്നും മൈത്രേയന്റെ നിലപാടുകൾ അവരെ വേദനിപ്പിച്ചു എന്നും.
മൈത്രേയൻ കുടുംബം പിരിച്ചുവിട്ടതിനെ കുറിച്ച് മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുടുംബം പിരിച്ചുവിടുക എന്ന് വെച്ചാൽ മകൾ എന്ന് പറയുന്ന കോൺസെപ്റ്റാണ് കുടുംബം. മകൾക്ക് ഇരുപത് വർഷം കൂടെ ജീവിക്കാനുള്ള അവസരം കൊടുക്കുന്നു, കുടുംബമായിട്ട് ജീവിക്കുന്നു. അതിനുശേഷം ആ ഒരു മകൾ വളർന്നു, അവളെ അവളെ വഴിക്ക് വിട്ടു, ആ കുടുംബം എന്ന് പറയുന്ന സിസ്റ്റത്തിൽ നിന്നും പുറത്തേക്ക് കടന്നു എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഇദ്ദേഹം പറയുന്നു. അത് മീഡിയയ്ക്ക് മുമ്പിൽ പറയുന്ന മൈത്രേയന് ഒരിക്കൽ പോലും അത് ജയശ്രീയോട് നേരിട്ട് പറയാനുള്ള മര്യാദയില്ല, ജനാധിപത്യ മര്യാദ പോലും അതിൽ കാണിച്ചിട്ടില്ല. പിന്നീട് ഇതേ മൈത്രേയൻ തന്നെ കുറച്ചു കാലം കഴിഞ്ഞിട്ട് അതൊരു തെറ്റായിരുന്നു എന്ന് സമ്മതിക്കുന്നുണ്ട്.
ഈ ഒരു കാര്യത്തിനകത്ത് പ്രിപ്പയർ ചെയ്യാൻ ഞാൻ തയ്യാറ്, അത് അതിൻ്റെ ഒരു ഒരു വേണമെങ്കിൽ ഒരു തെറ്റെന്നുള്ളത് ആ ഒരുക്കിയില്ല എന്നുള്ള കാര്യം മാത്രം വേണമെങ്കിൽ അത് തെറ്റാണ്, തെറ്റായിട്ട് തന്നെ.
ഒരുക്കിയില്ല ജയശ്രീ മാനസിക.
അതായത് ആധുനിക മനുഷ്യനായിട്ടുള്ള മൈത്രേയന് തെറ്റുപറ്റാറുണ്ട് എന്നാണ് അർത്ഥം. തെറ്റുപറ്റുന്നു, തെറ്റ് തിരുത്താൻ തയ്യാറാവുന്നു, എല്ലാം നടക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ തെറ്റ് പറ്റുന്നു എന്ന് അറിയുമ്പോഴും സ്വയം തെറ്റുകൾ ചെയ്യുമ്പോഴും പോലും മൈത്രേയൻ താനാണ് ശരി, തന്റെ അറിവുകൾ മാത്രമാണ് ശരി, താൻ ചെയ്യുന്നത് മാത്രമാണ് ശരി എന്ന് അന്ധമായിട്ട് വിശ്വസിക്കുന്നു. അത് സ്ഥാപിക്കാനായിട്ട് ട്രൈ ചെയ്യുന്നു. താൻ സ്പെഷ്യൽ ആണെന്നും താൻ സ്പെഷ്യൽ ആണെന്ന് മറ്റുള്ളവർ കരുതണമെന്നുമുള്ള നിർബന്ധം കാണിക്കുന്നു, പിടിവാശി കാണിക്കുന്നു എന്നൊക്കെ പറയുന്നിടത്താണ് ഇതിനകത്തൊക്കെ പ്രശ്നങ്ങൾ കാണുന്നത്. അതായത് ഞാൻ ഈ പറഞ്ഞതെല്ലാം വളരെ ലളിതമായിട്ടുള്ള കാര്യങ്ങളാണ്. അറിവുകേടുകൾ പറയുന്നുണ്ട്, മണ്ടത്തരങ്ങൾ പറയുന്നുണ്ട്, അതിന്റെ കൂടെ തന്നെ അറിയുന്ന ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. യാതൊരു വിധത്തിലും ഇമോഷണലി ഇദ്ദേഹത്തിന് ആരോടും യാതൊരു വിധത്തിലുള്ള കണക്ഷനുമില്ല, ഇദ്ദേഹത്തിന് വൈകാരികമായിട്ടുള്ള ഇടപെടലുകളില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്ന മനുഷ്യൻ ആരാണെന്ന് പോലും നോക്കാതെ, ഓപ്പോസിറ്റ് നിൽക്കുന്നത് ഒരു വ്യക്തിയാണെന്ന് പോലും മനസ്സിലാക്കാതെ ആ വ്യക്തികളെ ഇൻസൾട്ട് ചെയ്യുക, ആ വ്യക്തികളെ അങ്ങ് അപമാനിച്ചില്ലാണ്ടാക്കാൻ ട്രൈ ചെയ്യുക, ആ വ്യക്തികൾക്ക് മുകളിലേക്ക് പ്രതിപക്ഷ ബഹുമാനമില്ലാതെ തന്റെ ആശയങ്ങൾ അടിച്ചേൽപ്പിക്കുക തുടങ്ങിയ എല്ലാ പ്രവർത്തികളും മൈത്രേയൻ നിരന്തരമായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിനെക്കുറിച്ച് ആര് പറഞ്ഞു കഴിഞ്ഞാലും മൈത്രേയൻ ഫാൻസ് എന്ത് ചെയ്യും, വീണ്ടും വീണ്ടും വന്നിട്ട് ഈ പറയുന്ന ആളുകളെ തിരുത്താൻ ട്രൈ ചെയ്യും. അങ്ങനെയല്ല, മൈത്രേയനാണ് ശരി, മൈത്രേയൻ എല്ലാം അറിയാം, നിങ്ങൾക്കൊന്നും അറിയില്ല എന്നുള്ള രീതിക്ക് തിരുത്താൻ ട്രൈ ചെയ്യും. അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്. മൈത്രേയൻ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്, പക്ഷെ അദ്ദേഹത്തിന് കുറെ അധികം കാര്യങ്ങൾ അറിയാം, അറിവുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അറിയാം, ലോകവീക്ഷണമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ വ്യക്തികളിലേക്കുള്ള മൈത്രേയന്റെ നിരീക്ഷണം വളരെ മോശമാണ്. വ്യക്തികളെ തിരിച്ചറിയാനുള്ള കഴിവില്ല, പ്രായോഗിക ബുദ്ധിയില്ല. ഒരു ചുറ്റുപാടിൽ പോയി പെട്ട് കഴിഞ്ഞാൽ എങ്ങനെ അവിടെ ഇടപഴകണം, എങ്ങനെ പെരുമാറണം, ഏത് രീതിക്ക് അവിടെയുള്ള മനുഷ്യരെ മനസ്സിലാക്കണം തുടങ്ങിയ കാര്യങ്ങളൊന്നും മൈത്രേയൻ അറിയില്ല. ചുറ്റും ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് മൈത്രേയൻ മൂലം ഉണ്ടാകുന്ന ട്രോമകൾ എന്താണെന്ന് പോലും മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി മൈത്രേയൻ ഇല്ല. ഇത്രയും പരിമിതികൾ വരുന്ന ഒരു മനുഷ്യൻ, ചിലപ്പോൾ ഇതിലേറെ പരിമിതികൾ ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു മനുഷ്യനെ എല്ലാവരും ചേർന്ന് മൈത്രേയൻ ഫാൻസ് ഒക്കെ ചേർന്നിട്ട് മഹാസംഭവമാക്കുന്നത് അത് ശരിയല്ല. മൈത്രേയൻ പറയുന്നതിന്റെ ഭാഷയാണ് ഇതിനകത്ത് ഏറ്റവും കൗതുകം. ഗ്യാസ് ലൈറ്റിങ്, ഫാൾസ് അനലോജി എല്ലാം നടക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് ഇതാണ് ശരി, മൈത്രേയൻ പറയുന്നതാണ് ശരി എന്നൊക്കെ വിചാരിക്കുക അല്ലെങ്കിൽ സങ്കല്പിക്കുക, ചിന്തിക്കുക എന്നൊക്കെ വെച്ചാൽ വൻ കോമഡിയാണ്. അപ്പൊ മൈത്രേയൻ ഫാൻസ് ഇങ്ങനെ ചെല്ലും തോറും മുൻപോട്ട് പോകും തോറും കൂടുതൽ മണ്ടന്മാരാവുന്നുണ്ട്, കൂടുതൽ മൈത്രേയനെ പൊക്കി പിടിച്ച് നടക്കുന്നുണ്ട്. പറയുന്ന കാര്യങ്ങളിൽ ശരിയായ കാര്യങ്ങൾ എടുക്കുക, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള ഇദ്ദേഹത്തിന്റെ പരിമിതികളെ അത് തുറന്നു തന്നെ പറയണം. അല്ലാണ്ട് രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയാൻ പേടിക്കുന്നത് എന്തിനാണ്? അതിന് പേടിക്കേണ്ട ആവശ്യമില്ല, അത് വിളിച്ചു പറയുക തന്നെ വേണം. സോ മൈത്രേയൻ ഫാൻസ് ഒക്കെ ഒന്ന് സത്യാവസ്ഥ മനസ്സിലാക്കുക, ഇദ്ദേഹം പറയുന്നതിലെ മണ്ടത്തരങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക, ഇദ്ദേഹത്തിനുള്ള വൈകാരികമായിട്ടുള്ള അവസ്ഥകളെ മനസ്സിലാക്കുക. അതായത് ഇദ്ദേഹത്തിന് ആരും കാര്യമായിട്ട് മനസ്സിലാക്കാനുള്ള ശേഷിയില്ല, പ്രായോഗികമായിട്ട് ഇടപഴകാനുള്ള കഴിവില്ല, ആധികാരികതയുടെ ഭാഷയും അഹങ്കാരവും മാത്രമാണ് കാര്യമായിട്ടുള്ളത്. ഇദ്ദേഹം വാദത്തിനിടയ്ക്ക് കുറേയധികം ടെക്നിക്സ് യൂസ് ചെയ്തുകൊണ്ടാണ് ഈ പറയുന്ന പോലെ ചർച്ചകളിൽ പങ്കെടുക്കുന്നത്. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് മൈത്രേയന്റെ പ്രോഗ്രാം കണ്ടാൽ നിങ്ങൾക്ക് മൈത്രേയന്റെ വാഴ്ത്തുപാട്ടുകളൊന്ന് കുറയ്ക്കാൻ പറ്റും.